ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം സന്ധ്യാവിളക്ക് എപ്പോൾ കത്തിക്കണമെന്നാണ്. സന്ധ്യാവിളക്ക് എപ്പോൾ കത്തിക്കണം? അത് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ സന്ധ്യാവിളക്ക് ചിലവർ ചോദിക്കും, സന്ധ്യാവിളക്ക് സന്ധ്യക്കല്ലേ കത്തിക്കുന്നത്? ശരിയാണ്, സന്ധ്യാവിളക്ക് സന്ധ്യക്കാണ് കത്തിക്കുന്നത്. എന്നാൽ അത് തോന്നുന്ന സമയത്ത് കത്തിച്ചിട്ട് കാര്യമില്ല. സന്ധ്യാവിളക്ക് കത്തിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്താണ് സന്ധ്യാവിളക്ക് കത്തിക്കേണ്ടത്. സന്ധ്യ മയങ്ങിയിട്ടും ഇരുട്ട് വീണിട്ടും ഒക്കെ പല കുടുംബത്തിലും വിളക്ക് കത്തിക്കുന്നത് കാണാം. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇരുട്ട് വീണിട്ടും ഒക്കെ ചിലപ്പോൾ ചിലവർ കത്തിക്കുന്നത് കാണാം. സന്ധ്യാവിളക്ക് ഒരു കുടുംബത്തിൽ കത്തിക്കണമെങ്കിൽ അതിന് ചില സമയങ്ങൾ ഉണ്ട്. ആ സമയത്താണ് സന്ധ്യാവിളക്ക് കത്തിക്കേണ്ടത്. ഈ സന്ധ്യാവിളക്ക് കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മഹാലക്ഷ്മിയെ ക്ഷണിക്കുന്നതിന് തുല്യമാണ്, ഇല്ലേ? നമ്മൾ സന്ധ്യാവിളക്ക് വെച്ച് സന്ധ്യാപ്രാർത്ഥന നടത്തുന്ന മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ്. സന്ധ്യാവിളക്ക് തെളിയിക്കുന്ന വീട്ടിൽ മൂശേട്ട ഭഗവതി കടന്നു വരില്ല. അഥവാ ആ വീട്ടിലുണ്ടെങ്കിൽ സന്ധ്യാവിളക്ക് തെളിയിച്ച മൂശേട്ട ഭഗവതി ഇറങ്ങിപ്പോവും, മഹാലക്ഷ്മി കയറി വരും. അതാണ് മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ് സന്ധ്യാവിളക്ക് വെക്കുന്നത്. അപ്പൊ അത് എപ്പോഴാണ് കത്തിക്കേണ്ടത് സന്ധ്യാവിളക്ക്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ചിലവര് നേരത്തെ കത്തിക്കും, ചിലവര് താമസിച്ച് കത്തിക്കും, ചിലവര് രാത്രി ഇരുട്ട് വീണതിന് ശേഷം കത്തിക്കും. അതല്ല ചെയ്യേണ്ടത്. അതിനൊരു സമയമുണ്ട്. എപ്പോൾ കത്തിക്കണം? സൂര്യൻ സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു നാഴിക മുമ്പ് കത്തിക്കണം എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഒരു നാഴിക, സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു നാഴിക മുമ്പ്. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തിനാല് മിനിറ്റാണ് ഒരു നാഴിക. അപ്പോൾ ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റിന് മുമ്പ് നമ്മളുടെ വീട്ടിലെ സന്ധ്യാവിളക്ക് കത്തിക്കണം. ഓരോ നമുക്ക് പഞ്ചാംഗത്തിലോ കലണ്ടറിലോ ഒക്കെ അറിയാലോ ഓരോ ദിവസങ്ങളിലുള്ള ഇത്, ഓരോ മാസങ്ങളിലുള്ള അസ്തമയ സമയം. അപ്പൊ സൂര്യൻ അസ്തമിക്കാൻ ഇരുപത്തിനാല് മിനിറ്റ് ഉള്ളപ്പോൾ കത്തിക്കാം. അതാണ് ആ സമയത്ത് കത്തിച്ചാൽ അത് വളരെയധികം ഗുണകരമാണ്. എന്തുകൊണ്ടാണ് ആ സമയത്ത് കത്തിക്കണ കഴി കത്തിക്കണം എന്ന് പറയുന്നത്? അസ്തമയ സൂര്യന്റെ സന്ധ്യാകിരണങ്ങൾ നമ്മുടെ സന്ധ്യാവിളക്കിൽ തട്ടണം.
മനസ്സിലായോ? അതായത് അസ്തമിക്കുന്ന സൂര്യന്റെ അസ്തമയ കിരണങ്ങൾ നമ്മുടെ സന്ധ്യാവിളക്കിൽ തട്ടണം. തട്ടിക്കുന്നതിന് വേണ്ടിയാണ് അത്. അത് ഏശണം നമ്മുടെ സന്ധ്യാവിളക്കിലേക്ക്. അപ്പൊ സന്ധ്യാവിളക്കിലേക്ക് അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ ഏശുന്നതിന് വേണ്ടി സൂര്യൻ അസ്തമിക്കുന്നതിന് ഇരുപത്തിനാല് മിനിറ്റ് മുമ്പ് തന്നെ ഒരു വീട്ടിൽ സന്ധ്യാവിളക്ക് കത്തിക്കണം. അതാണ് അതിന്റെ ശരി. അസ്തമയ സൂര്യന്റെ പ്രഭ നമ്മുടെ വിളക്കിൽ തട്ടി വിളക്കിലെ തീ തീനാളങ്ങൾ അത് ഏറ്റുവാങ്ങണം. മനസ്സിലായോ? അസ്തമയ സൂര്യന്റെ സന്ധ്യാകിരണങ്ങൾ നമ്മുടെ സന്ധ്യാവിളക്കിൽ തട്ടി ആ തീനാളങ്ങൾ അത് ഏറ്റുവാങ്ങിയാൽ അത് ഏറ്റവും ശുഭകരമാണ്. അപ്പൊ സന്ധ്യാവിളക്ക് കത്തിക്കേണ്ടത് ഈ സമയത്താണ്. അല്ലാതെ നമുക്ക് തോന്നിയ സമയത്തൊന്നും സന്ധ്യാവിളക്ക് കത്തിക്കരുത്. സന്ധ്യാവിളക്ക് കത്തിക്കുന്നതിന് ഒരു സമയമുണ്ട്, ആ സമയത്ത് കഴി കത്തിക്കണം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.